പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇനി തൻ്റെ ജീവിതത്തിൽ അഭിക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ നവ്യ. മാത്രവുമല്ല, കുഞ്ഞിനെ കാണുന്നതിന് പോലും ഇനി താൻ അനുവദിക്കുകയില്ല എന്ന് തുറന്നടിക്കുകയും ചെയ്തത് അഭിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ അഭിയുടെ അമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വരുന്നുവെങ്കിലും നവ്യ താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇനി ഒരു വിട്ടുവീഴ്ചയുമില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. മാത്രവുമല്ല, ജാമ്യത്തിൽ ഇറങ്ങുന്ന അഭി ഒടുവിൽ മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയാണ്. നയനയെ ചെന്ന് കാണുന്ന അഭി ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ഇനി തൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലെ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. നവ്യയെ തനിക്ക് തിരിച്ചു വേണം എന്ന് ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ അവൻ. ഇത് കേട്ട് ആദർശും നയനയും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.